എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, medical director, Soukya integrated medical centre. പഴങ്ങൾ കഴിക്കുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് അവർ പഴങ്ങൾ കഴിക്കേണ്ടത്? അവർക്ക് കഴിക്കാൻ പറ്റുന്ന പഴങ്ങളുണ്ടോ? ഇതിനുള്ള ഉത്തരമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രമേഹ രോഗികൾ കഴിക്കാൻ പറ്റുന്ന 5 പ്രധാനപ്പെട്ട പഴങ്ങൾ, അവ എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുകൂടി നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ ഈ പ്രമേഹ രോഗം വർദ്ധിക്കാതെ, മൂർച്ഛിക്കാതെ തന്നെ പഴങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളത് ഒരു വളരെ കഠിനമായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ കഴിക്കുന്ന പഴങ്ങളുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞതായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു ടേമാണ്. നമ്മൾ ഒരു ഭക്ഷണം കഴിച്ചാൽ അല്ലെങ്കിൽ ഒരു പഴം കഴിച്ചാൽ എത്ര സമയം കൊണ്ട് എത്രമാത്രം ഷുഗർ നമുക്ക് സ്പൈക്ക് ഉണ്ടാവും, വർദ്ധിക്കും എന്നതിനെ കുറിക്കുന്ന ഒരു ഇൻഡിക്കേഷനാണ് ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. പൊതുവായിട്ട് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ പഴങ്ങൾ സെലക്ട് ചെയ്യുക, നമ്പർ 1. നമ്പർ 2, ഈ പഴങ്ങളിൽ ധാരാളമായിട്ട് ഫൈബർ ഉണ്ടായിരിക്കുക, നാരുകൾ അടങ്ങുക. കാരണം നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് എപ്പോഴും ഷുഗറിന്റെ അബ്സോർപ്ഷൻ കുറക്കാൻ വേണ്ടിയിട്ടും അതുമൂലം തന്നെ രക്തത്തിനകത്ത് ഷുഗറിന്റെ ഒരു സ്പൈക്ക്, വളരെ വലിയൊരു വർധനവ് വരാതിരിക്കാൻ വേണ്ടിയും നമ്മളെ സഹായിക്കും. പഴങ്ങളിൽ നാച്ചുറൽ ആയിട്ടുള്ള ഷുഗർ ഉണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ പ്രകൃതിദത്തമായ ഷുഗർ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന പ്രിക്കോഷൻസ്, മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട പഴങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്പർ 1 ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക ബെറീസ് ആണ്. ബെറീസ് പഴങ്ങൾ എന്തുകൊണ്ടാണ് നമ്പർ 1 ആയിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇതിലൊക്കെ ധാരാളമായിട്ട് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാതിരിക്കണമെങ്കിൽ നമ്മൾ ധാരാളമായിട്ട് ആന്റി ഓക്സിഡൻസുകൾ കഴിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ നമ്മളെ ഏറ്റവും സഹായിക്കുന്ന ഒരു ഘടകമാണ് ഈ ബെറി പഴങ്ങളൊക്കെ തന്നെ. ഗ്രാം ഓഫ് ഷുഗറിൽ നോക്കുവാണെങ്കിൽ എത്രമാത്രം ഷുഗർ കണ്ടന്റ് ഉണ്ട് എന്ന് നോക്കുവാണെങ്കിൽ ബെറീസിലൊക്കെ അറൗണ്ട് 9 ആണ് ഇതിന്റെയൊക്കെ ഒരു വാല്യൂ ആയിട്ട് വരിക, ഗ്രാം ഓഫ് ഷുഗർ. അപ്പോൾ ഇത് 9 തൊട്ട് 11 12 വരെയൊക്കെ സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കിയ പോലെ സ്ട്രോബെറി ഉണ്ട്, ബ്ലാക്ക്ബെറി ഉണ്ട്, റാസ്ബെറി ഉണ്ട്, ക്രാൻബെറി ഉണ്ട്. പക്ഷെ ബ്ലൂബെറിയിൽ മാത്രം ഇത് അല്പം അധികമാണ്. അപ്പം ഹൈ ഡയബറ്റിക് ഉള്ള ആൾ ബ്ലൂബെറി അധികം കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത്ര അധികം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്? അരക്കപ്പ്, ഒരു ചെറിയ കപ്പിൽ ഒരു അരക്കപ്പാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ കൂടെ ധാരാളമായിട്ട് പ്രോട്ടീൻ ചേർക്കാൻ വേണ്ടിയിട്ടും തയ്യാറാവുക. യോഗട്ട് പോലെയുള്ള എന്തെങ്കിലും ഒരു പ്രോട്ടീൻ പോർഷൻ ഈ അരക്കപ്പ് ബെറീസിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കഴിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്നൊരു ഷുഗർ സ്പൈക്ക് ഇല്ലാതെ തന്നെ ഇതിനകത്ത് അടങ്ങിയ ന്യൂട്രീഷൻ മുഴുവൻ കിട്ടുന്ന വിധത്തിൽ നമുക്ക് ബെനിഫിഷ്യൽ ആവുന്ന രീതിയിൽ അത് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ഇനി എന്തുകൊണ്ടാണ് ബെറി എന്ന് ഞാൻ പറഞ്ഞത്? ഒന്ന്, അതിനകത്തൊക്കെ ലോ ഷുഗറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 9 മാത്രമേ ഇതിനകത്തൊക്കെ ആവറേജ് ആയിട്ട് ഉള്ളൂ. 2, ഇതിനകത്ത് ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. 3, ഇതിനകത്ത് ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്പർ 2 എന്ന് പറയുന്ന അവക്കാഡോ ആണ്. അവക്കാഡോ എന്ന് പറയുന്നത് നല്ല ഒരു ഗുഡ് ഫാറ്റ് അടങ്ങിയ ഒരു ഫ്രൂട്ടാണ്. അതേസമയം തന്നെ ഇതിന്റെ ഗ്രാം ഓഫ് ഷുഗർ എന്ന് പറയുന്നത് വളരെ കുറവാണ്. 1.3 മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഇത് എത്ര കഴിച്ചാലും ഷുഗർ പെട്ടെന്ന് സ്പൈക്ക് ചെയ്യുന്ന യാതൊരു സാധ്യതയുമില്ല. അതേപോലെ തന്നെ ശരീരത്തിന്റെ ഊർജ്ജദായകമായിട്ടുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ് ഈ അവക്കാഡോ എന്ന് പറയുന്നത്. 3, പുളിരസമുള്ള പഴങ്ങൾ അല്ലെങ്കിൽ സിട്രസ് ഫ്രൂട്ടുകൾ. സിട്രസ് ഫ്രൂട്ട് എന്ന് പറയുന്നത് നമ്മളെ ലെമൺ തൊട്ട് ഓറഞ്ച് വരെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പഴങ്ങളെല്ലാമായി. ഇതിലൊക്കെ ഗ്രാം ഓഫ് ഷുഗർ വളരെ കുറവാണ്, ഷുഗർ കണ്ടന്റ് കുറവാണ്. ലെമണിലൊക്കെ ഇത് 1.5 മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഓറഞ്ചിൽ 9-നടുത്തുണ്ട്. പക്ഷെ ഇതൊക്കെ പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറവ് തന്നെയാണ്. ഇതിന്റെ എന്തുകൊണ്ട് കഴിക്കണം? ഒന്ന്, ഇതിന്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. 2, ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ഷുഗർ സ്പൈക്ക് ഉണ്ടാകില്ല. 3, ഇതിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി എന്ന് പറയുന്ന ഒരു നല്ല ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. ഇൻഫ്ലമേഷൻ ആയിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും. ഒരു നല്ല ആന്റി ഓക്സിഡന്റ് കൂടിയാണ്. അപ്പോൾ ഇൻഫ്ലമേഷൻ ടെൻഡൻസികൾ പ്രമേഹ രോഗികൾക്ക് കൂടുതലായിരിക്കും. അതൊരു വലിയ പരിധിവരെ കുറക്കാൻ വേണ്ടി ഇത് സഹായിക്കും. എങ്ങനെ ഉപയോഗിക്കണം? ലിമിറ്റായിട്ട് മാത്രം ഉപയോഗിക്കുക. കണ്ടമാനം വാരി വലിച്ച് കഴിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്പർ 4, പിയേഴ്സ്. ഈ പിയർ എന്ന് പറയുന്ന ഫ്രൂട്ടുകളൊക്കെ തന്നെയും അതിന്റെ ഗ്രാം ഓഫ് ഷുഗർ എന്ന് പറയുന്നത് ഷുഗർ കണ്ടന്റ് 9 മാത്രമൊക്കെ ഉള്ളൂ. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ധാരാളമായി നല്ല രീതിയിലുള്ള ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത ഇല്ല. എന്നാലും ഒരു മുൻകരുതൽ എന്ന നിലയിൽ ഇത് പ്രോട്ടീനുമായി ചേർത്ത് കഴിക്കാനാണ് നമ്മൾ സാധാരണ അഡ്വൈസ് ചെയ്യുക. നിങ്ങൾക്ക് ആൽമണ്ട് പോലെയുള്ള നട്ട്സുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കാരണവശാലും നിങ്ങളുടെ ഷുഗർ ഉയരാതിരിക്കാൻ വേണ്ടി ഇത് സഹായകരമാകും. അഞ്ചാമതായിട്ട് പറയാനുള്ളത് ചെറിപ്പഴങ്ങളാണ്. ചെറീസിലൊക്കെ ധാരാളം ഇതിനകത്ത് ഷുഗർ കണ്ടന്റ് 13 ഉണ്ട്, മറ്റുള്ളവ അപേക്ഷിച്ച് അല്പം കൂടുതലാണ്. പക്ഷേ ഇതിനകത്ത് ആൻഡോസയാനിൻ എന്ന് പറയുന്ന കണ്ടന്റുകളുണ്ട്. ഇത് ഷുഗറിന്റെ വർധനവ് ചെറുക്കുന്ന ഒരു കെമിക്കൽ കണ്ടന്റ് കൂടിയാണ്. അപ്പോൾ ഇത് ചെറീസ് ധാരാളമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഷുഗർ വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി ധാരാളമായിട്ട് സഹായിക്കും. ഇതേപോലെ തന്നെ നമ്മളെ സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് ഒരു അഡീഷണൽ ആയിട്ട് പറയാൻ പറ്റുന്ന ആപ്പിൾ. ആപ്പിൾ സാധാരണ ഷുഗർ കണ്ടന്റ് അല്പം കൂടുതലാണ്. പക്ഷേ അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ആപ്പിൾ ഒരിക്കലും നമുക്കൊരു ഉപദ്രവമായിട്ട് മാറില്ല.
ആപ്പിൾ ഉപയോഗിക്കേണ്ടത് അത് ഹോൾ ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കുക, അതിൻ്റെ തോലോട് കൂടി ഉപയോഗിക്കുക, ജ്യൂസ് അടിച്ച് ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇതിനകത്ത് ധാരാളമായിട്ടുള്ള ഫൈബർ കണ്ടന്റുകൾ നിങ്ങളുടെ ഷുഗർ പെട്ടെന്ന് വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി സഹായിക്കും. അതേപോലെ തന്നെ ഈ ആപ്പിളിനകത്ത് പോളിഫിനോൾസ് എന്ന് പറയുന്ന ഒരു കണ്ടൻസ് ഉണ്ട്. ഇത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തെ ധാരാളമായിട്ട് സഹായിക്കുമെങ്കിൽ ഇത് മിൽക്ക് പ്രൊഡക്റ്റുകളുമായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചീസോ ബട്ടറോ ഒക്കെ ഇതിനകത്ത് ഉപയോഗിച്ച് ബോയിൽ ചെയ്ത് അതിനകത്ത് ചീസ് ഇട്ട് വേവിച്ച് ചീസൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നതും സ്മാഷ് ചെയ്ത് ഇടിച്ച് അത് കഴിക്കുന്നതൊക്കെ വളരെ ഗുണപ്രദമായിട്ട് കാണുന്നുണ്ട്. ഇനി ഏതൊക്കെ ഫ്രൂട്ടുകൾ ഉപയോഗിക്കരുത്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പലപ്പോഴും നമ്മൾ മുൻകാലങ്ങളിലൊക്കെ ഉപയോഗിക്കാമെന്ന് പറയുന്ന ചില ഫ്രൂട്ട്സുകളൊക്കെ ഇപ്പോൾ ഹിറ്റ് ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമ്പർ 1, ഗ്രേപ്സ്. കാരണം ഗ്രേപ്സിൽ ധാരാളമായിട്ട് നാച്ചുറൽ ഷുഗർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ അധികമായിട്ട് ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും ചീത്തയാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രാം ഓഫ് ഷുഗർ, ഇതിനകത്ത് എത്ര ഗ്രാം ഉണ്ട്, എത്ര ഷുഗർ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് 15 ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട ലിസ്റ്റ്, കഴിക്കാൻ പറ്റുന്ന ലിസ്റ്റിലൊക്കെ 10-ൽ താഴെയായിരുന്നു. ചെറീസ് മാത്രമാണ് 13 ഉണ്ടായിരുന്നത്. പക്ഷെ ചെറീസിനകത്ത് അത്രയും ഗുണമുള്ളതുകൊണ്ടാണ് അതിനകത്ത് ആഡ് ചെയ്തത്. ഗ്രേപ്സ് അതുകൊണ്ട് ഒത്തിരി കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. മറ്റൊന്ന്, നമ്മൾ മുൻകാലത്ത് കഴിച്ചോ എന്ന് പറഞ്ഞ ഒരു സാധനമാണ് വാട്ടർമെലൺ, തണ്ണിമത്തൻ. തണ്ണിമത്തൻ്റെ അകത്ത് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തണ്ണിമത്തൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ വളരെ കൂടിയതാണ്. ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയത് കൊണ്ട് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഉടൻ തന്നെ ഒരു ഗ്ലൂക്കോസ്, ഒരു ഷുഗറിന്റെ സ്പൈക്ക് ഉണ്ടാക്കും. സ്പൈക്ക് എന്ന് പറഞ്ഞാൽ ഒരു വൻ ഉയർച്ച. ഇതങ്ങ് ചാടി അങ്ങ് ഉയരും. ചാടി ഉയർന്നിട്ട് ഇതിനകത്ത് കാലോറി അധികം ഇല്ലാത്തതുകൊണ്ട് അല്പം കഴിയുമ്പോൾ തന്നെ ഇത് കുറയാൻ തുടങ്ങും. പക്ഷേ ഇത് നിങ്ങളുടെ HbA1c-യിലൊക്കെ കറക്റ്റായിട്ട് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യും. അത് മാത്രമല്ല, ഇതിന്റെ ഷുഗർ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പിയറിനൊക്കെയുള്ള 9, അവക്കാഡിനുള്ള 1.3 ഒന്നും അല്ല. ഇതിനകത്ത് ഏകദേശം 18 ഇതിന്റെ ഷുഗറിന്റെ കണ്ടന്റ് വരുന്നത്. അപ്പോൾ വാട്ടർ മെലോൺ നമുക്കൊരു ഹിറ്റ് ലിസ്റ്റിൽ തന്നെ പെടുത്തേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ അധികമായി പഴുത്ത ഏത്തപ്പഴം, ബനാന. ബനാന നിങ്ങൾക്ക് ഓവർ റൈപ്പഡ് ആയിട്ടുള്ള ബനാനയിലും നിങ്ങളുടെ ഈ പറയുന്ന ഷുഗറിന്റെ കണ്ടന്റ് 17ആണ്. എന്നാലും നോക്കുക, വാട്ടർമെലനേക്കാളും ഇത്തിരി കുറവ് തന്നെയാണ് ബനാനയിലുള്ളത്. പക്ഷേ ബനാന നിങ്ങൾക്ക് കഴിക്കുന്നതിന് ഞാൻ വ്യക്തിപരമായിട്ട് എതിർപ്പ് പറയില്ല. പലപ്പോഴും ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് ബനാന ഉപയോഗിക്കാം. അധികം റൈപ്പാകരുത്, അധികം വല്ലാതെ പഴുക്കാത്ത ബനാന നിങ്ങൾക്ക് നെയ്യിൽ വഴറ്റിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഓവർ റൈപ്പഡ് ആയിട്ടുള്ള ബനാന ഒത്തിരി കഴിക്കുന്നത് നിങ്ങളുടെ ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പറ്റുന്ന മാംഗോസ്, മാങ്ങ.
മാങ്ങ വളരെയധികം നാച്ചുറലായിട്ട് ഷുഗർ കണ്ടന്റ് അധികമുള്ളതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാട്ടർമെലന് 18ഉം ബനാനയ്ക്ക് 17ഒക്കെ ആണ്. മാംഗോയിൽ അത് 46 ആണ്. എത്രമാത്രം അധികമാണെന്ന് നിങ്ങൾ നോക്കുക. അതേപോലെ തന്നെ ഗ്ലൈസമിക് ഇൻഡെക്സും കൂടുതലാണ്. കഠിനമായ പ്രമേഹ രോഗികൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടുന്ന ഒരു പഴങ്ങളിൽ ഒന്നാണ് മാംഗോ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ചെറിയ തോതിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ചെറിയ അളവിൽ, വളരെ ചെറിയ അളവിൽ മാത്രമേ ഇത് ഉപയോഗിക്കാം. ഇനി മറ്റൊരു അംഗമാണ് നമ്മൾ ഒഴിവാക്കേണ്ടുന്ന ഒരു കാര്യമാണ് പൈനാപ്പിൾ. പൈനാപ്പിളിന്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വളരെ വളരെ കൂടുതലാണ്. ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലായി എന്ന് മാത്രമല്ല, ഷുഗറിന്റെ അളവ് ഒക്കെ 16 മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് അങ്ങനെ വളരെയധികം ഷുഗർ കണ്ടന്റ് ഉള്ളതല്ല, പക്ഷെ ഇതിൽ ഫൈബർ വളരെ വളരെ കുറവാണ്. ഫൈബർ കുറവായതുകൊണ്ടും ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലായതുകൊണ്ടും പൈനാപ്പിൾ കഴിക്കുന്നത് പെട്ടെന്ന് തന്നെ ഒരു ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കാൻ വേണ്ടി കാരണമാവും. ഇനി നമ്മളൊരു ഗോൾഡൻ റൂൾ ഉണ്ട്. എങ്ങനെയാണ് ഈ പഴങ്ങൾ ഉപയോഗിക്കേണ്ടത്? പ്രമേഹ രോഗികൾ പഴങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അത് ഹോൾ ആയിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മുറിച്ച് അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചോ കഴിക്കുന്നതിന് പകരം നിങ്ങൾ ജ്യൂസ് അടിക്കുന്നതിന് പകരം പൂർണ്ണമായിട്ടും ഫ്രൂട്ട്സ് തന്നെ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. കഴിയുന്നിടത്തോളം അതിൻ്റെ സ്കിന്നോട് കൂടി കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ഫൈബർ റിച്ച് ആയിട്ട് അത് ശരീരത്തിൽ ഷുഗറിന് അധികം പെട്ടെന്ന് വർദ്ധിപ്പിക്കാതെ സഹായിക്കും. മറ്റൊന്ന്, കഴിയുന്നത്രത്തോളം ഈ പഴങ്ങളെ നിങ്ങൾ പ്രോട്ടീനും ഫാറ്റുമായി, നല്ല ഫാറ്റുമായിട്ട് ചേർത്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാകുക. നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആൽമണ്ട് പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള പല പ്രോട്ടീൻ കണ്ടൻസുകളുമായിട്ട് നിങ്ങളത് ചേർക്കുക. അല്ലെങ്കിൽ വെണ്ണയും നെയ്യോ അല്ലെങ്കിൽ ചീസ് ബട്ടറൊക്കെ ആയിട്ട് ഇത് ചേർക്കാൻ പറ്റുന്നവ ചേർക്കുക. അങ്ങനെ ഒരു സ്മൂത്തീസ് ഒക്കെ ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോഴും നിങ്ങളുടെ ഷുഗർ സ്പൈക്ക് അധികമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഇത് കഴിക്കാൻ വേണ്ടി കഴിയും. ഇനി എപ്പോഴും ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഹൈ ഡയബറ്റിക് ആയിട്ടുള്ളവർ മിതത്വം പാലിക്കുക എന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നല്ല പഴങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നത് പ്രകൃതിയുടെ മധുരം നുകർന്നുകൊണ്ട് തന്നെ നമുക്ക് പ്രമേഹ രോഗം നിയന്ത്രിക്കാൻ വേണ്ടി ഇടവരുത്തും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.